ചിലർ പറയുന്നു സൗഹൃദമാണത്രേ സ്നേഹത്തിൻ്റെ ഏറ്റവും പരിശുദ്ധമായ രൂപമെന്ന്. ഇതിന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മൂന്ന് കാരണങ്ങൾ പറയാറുണ്ട്. ഒന്ന്, യഥാർത്ഥ സൗഹൃദത്തിൽ ഒരു സുഹൃത്ത് ഒരിക്കലും ഒന്നും ആഗ്രഹിക്കുന്നില്ല. എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല ഒരാൾ ഒരാളുടെ സുഹൃത്താവുന്നത്. അതിന് കണ്ടീഷൻസേ ഇല്ല. രണ്ടാമത്തത്, ഏതുതരം ബന്ധമായിരുന്നാലും സ്നേഹത്തിൻ്റെ ബന്ധമാണെങ്കിൽ ഒരാൾ മറ്റൊരാളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സ്നേഹം പൊസസീവാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരാൾ മറ്റൊരാളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥ സൗഹൃദത്തിൽ ഒരിക്കലും പൊസസീവ് നേച്ചർ ഉണ്ടാവില്ല. ഒരു സുഹൃത്ത് ഒരിക്കലും തൻ്റെ സുഹൃത്തിനെ സ്വന്തമാക്കാൻ ശ്രമിക്കില്ല. മൂന്നാമത്തത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കാരണമാണ്. നോക്കൂ, നമുക്കറിയാവുന്ന എല്ലാ സ്നേഹബന്ധത്തിനും ഒരു ബയോളജിക്കൽ റീസൺ ഉണ്ടാവും. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, ഏത് തരം ബന്ധമായിരുന്നാലും അതിൻ്റെ പുറകിൽ ഒരു ബയോളജിക്കൽ കാരണം കൂടി കാണും, ശരിയല്ലേ? എന്നാൽ സൗഹൃദം ഒരു സ്പെഷ്യൽ ബന്ധമാണ്. ഇവിടെ ബയോളജിക്കൽ റീസൺ ഇല്ല. രണ്ടുപേർ സുഹൃത്തുക്കളാവുന്നത് ബയോളജി കാരണമല്ല, ബ്ലഡ് റിലേഷൻഷിപ്പ് കാരണമല്ല. സത്യത്തിൽ യഥാർത്ഥ സൗഹൃദത്തിന് കാരണങ്ങളേയില്ല. പറയുന്നത് ഒരു നല്ല സുഹൃത്താവുക എന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ്. പക്ഷെ നിങ്ങൾക്കതിന് സാധിച്ചാൽ നിങ്ങൾ അറിയുന്നില്ലെങ്കിലും നിങ്ങളൊരല്പം സ്പിരിച്വൽ ആവുകയാണ്. കാരണം സൗഹൃദത്തിന് ഒരു സ്പിരിച്വൽ നേച്ചറുണ്ട്.